ടെലിവിഷൻ അവതാരകയും റേഡിയോ ജോക്കിയുമായ Aswathy sreekanthinte kaali 9 കഥകളുടെ സമാഹാരമാണ് ഈ കാളി. 9 പെൺ ജീവിതങ്ങളാണ് കാളിയിൽ അശ്വതി വരച്ചു കാട്ടുന്നത്. ആദ്യ കഥയായ കൊക്കൂൺ മുതൽ ആകാശം വരെ. കൊക്കൂൺ ഇങ്ങനെ തുടങ്ങുന്നു. അന്നൊരു ശനിയാഴ്ചയും നേരം 4 മണിയുമായിരുന്നു. പെയ്യുമെന്ന് തോന്നിച്ചൊരു മഴ. വഴിമാറിപ്പോയ ആശ്വാസത്തിൽ ആനിയമ്മ പാതി ഉണങ്ങിയ തുണികൾ വീണ്ടും വിരിക്കുവാൻ പിൻവശത്തെ മുറ്റത്തേക്കിറങ്ങിയപ്പോൾ ജേക്കബ് സാർ രണ്ടാം വായനയ്ക്ക് പത്രവുമെടുത്ത് മുൻവശത്തെ ചാരുകസേരയിൽ കിടക്കുകയായിരുന്നു. അകത്തൊരു പൂച്ച ഉറങ്ങാനൊരു ചൂട് തിരഞ്ഞ് പാതകച്ചോട്ടിലേക്ക് നടന്നു. അപ്പോതാ ഓർക്കാപ്പുറത്തൊരു ഇടിവെട്ടി. ടിവിയുടെ വയറൂരിയിടാൻ ആനിയമ്മ പുറകിലത്തെ വാതിലൂടെയും ജേക്കബ് സാർ മുൻവശത്തെ വാതിലിലൂടെയും അകത്തേക്കോടി. പക്ഷേ ആനിയമ്മ എത്തി, ജേക്കബ് സാർ എത്തിയില്ല. മനുഷ്യർക്ക് മരിച്ചു പോകാൻ എന്നാ നേരം വേണം? വാർദ്ധക്യത്തിൽ ജീവിത പങ്കാളി നഷ്ടപ്പെടുന്ന സാധാരണ ഒരു സ്ത്രീയുടെ ഒറ്റപ്പെടലും ഏകാന്തതയുമാണ് പ്രതീക്ഷിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് തെറ്റി. ഭർത്താവിൻ്റെ മരണത്തോടെ ആനിയമ്മയുടെ ജീവിതത്തിൻ്റെ ഒരു ഘട്ടം തുടങ്ങുകയായിരുന്നു. മൂടിവെച്ച സ്വന്തം ഇഷ്ടങ്ങളെല്ലാം കൊക്കൂൺ പൊട്ടിച്ച് പുറത്തു വരികയാണ്. ആനിയമ്മ ജീവിച്ചു തുടങ്ങുകയാണ്. ഇഷ്ടമുള്ള ഭക്ഷണം കഴിച്ച്, ഇഷ്ടമുള്ള പാട്ട് കേട്ട്, ഇഷ്ടനിറത്തിലുള്ള വസ്ത്രം ധരിച്ച്, ഇഷ്ടമുള്ള യാത്രകൾ പോയി, അങ്ങനെ അങ്ങനെ. മറ്റൊരു കഥയായ പൊരുത്തം രശ്മിയുടെയും ശോഭയുടെയും ജീവിതമാണ്. സൗന്ദര്യം എന്നാൽ വെളുപ്പ് നിറമാണെന്ന് ധരിച്ചു വെച്ചിരിക്കുന്ന സമൂഹത്തിൽ നിറം കുറവാണെന്നും സൗന്ദര്യമില്ല എന്നുമുള്ള അപകർഷതാബോധവും പേറി ജീവിക്കുന്ന രശ്മി. പൊരുത്തം ചേർന്നത് കൊണ്ട് മാത്രം പൊരുത്തമില്ലാത്ത ബന്ധത്തിൽ പെടേണ്ടി വന്നവൾ. നഷ്ടപ്രണയത്തിൻ്റെ ഓർമ്മകളും പേറി മറ്റൊരു ജീവിതം ജീവിക്കേണ്ടി വരുന്ന നായകനും. ഇനി കാളി. കെട്ടിയിട്ട മുടിയൊന്ന് അഴിച്ചിട്ടാൽ മതിയല്ലോ പെണ്ണുങ്ങൾക്ക് ആള് മാറാൻ. പൊട്ട് തൊട്ടാലൊന്ന്, തൊടാഞ്ഞാൽ മറ്റൊന്ന്, വളയിട്ടാലൊന്ന്, ഇട്ടില്ലെങ്കിൽ മറ്റൊന്ന്, കണ്ണെഴുതിയാലൊന്ന്, ഇല്ലെങ്കിൽ മറ്റൊന്ന്, അങ്ങനെ മാറിക്കളയും പെണ്ണുങ്ങൾ. അതെ, കാളി എന്ന കഥയിലെ സാവിത്രി അങ്ങനെ ഒരു ദിവസം മാറിക്കളഞ്ഞു. ഭർത്താവിൻ്റെ പീഡനവും സഹിച്ചു കഴിഞ്ഞിരുന്ന സാവിത്രിയിൽ ഭഗവതി ആവേശിക്കുകയാണ്. പ്രശ്നപരിഹാരത്തിന് സാവിത്രിയെ തേടി ആളുകൾ എത്തുകയാണ്. അങ്ങനെ സാവിത്രി സാവിത്രി അമ്മയാവുകയാണ്. സ്ത്രീയുടെ സമസ്ത ഭാവവും ഉൾക്കൊള്ളുന്ന രൂപമാണ് കാളി. ഇവിടെ വലിയ പൊട്ടും തൊട്ട് ചിലമ്പണിഞ്ഞ് സ്ത്രീ കാളിയാവുകയാണ്. സ്വയം പ്രതിരോധത്തിന് അവൾ സ്വീകരിക്കുന്നൊരു മാർഗം.
തന്നെ വേദനിപ്പിച്ചവനെ കാൽ കീഴിൽ കൊണ്ടുവരാൻ അവൾ ഭഗവതിയുടെ വേഷമണിയുന്നു. പുതിയ വേഷത്തിൽ അവൾ അവനെ ചുറ്റിയെറിയുന്നു. തൻ്റെ ഉള്ളിലെ ശക്തി തിരിച്ചറിഞ്ഞ ഓരോ സ്ത്രീയും കാളിയുടെ പ്രതീകം തന്നെയാണ്. മറ്റൊരു കഥയായ ബ്രേക്കപ്പിനെ കുറിച്ച് സൂചിപ്പിച്ചപ്പോഴേക്കും നീ എന്നെ കളയും മുമ്പേ ഞാൻ നിന്നെ കളയുമെന്ന ഭാവത്തിൽ എല്ലാം അവസാനിപ്പിച്ച് കടന്നു കളയുന്ന ആണിനെ ഈ കഥയിൽ കാണാം. ബന്ധം അവസാനിച്ചെങ്കിലും പെണ്ണിന് അതിൽ നിന്ന് പുറത്തു കടക്കുക അത്ര എളുപ്പമല്ല എന്ന് കഥാകാരി താരയുടെ ജീവിതം പറഞ്ഞുകൊണ്ട് തെളിയിക്കുന്നു. പക്ഷേ താരയ്ക്ക് പുറത്തു കടക്കാൻ 2 സെക്ഷൻ തെറാപ്പിയും 3-4 സ്പായും ഒരു മുടിവെട്ടലും പിന്നെ പോണ്ടിച്ചേരിക്ക് ഒരു ഗേൾസ് ഓൺലി ട്രിപ്പും വേണ്ടി വന്നു എന്ന് അനായാസെ പറഞ്ഞു പോകുകയാണ്. തുടർന്ന് മധുരം പുരട്ടിയ വാക്കുകളിലൂടെ സ്വയം എന്ന് തോന്നിപ്പിച്ച് ചതിക്കുഴികൾ ഒളിപ്പിച്ച് വെക്കുന്ന ശേഖറിൻ്റെ വർത്തമാനത്തിൽ സംസാരിച്ച് ആളുകളെ എന്റർടൈൻ ചെയ്യിപ്പിക്കുന്ന ആർജെയായ താര വീഴുകയാണ്. ഒടുവിൽ താരയ്ക്ക് ജീവിതം നഷ്ടപ്പെടുകയാണ്.